പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭ രാജ്യത്തുടനീളം 12 വ്യാവസായിക സ്മാർട്ട് സിറ്റികൾക്ക് അംഗീകാരം നൽകി. പദ്ധതികൾക്കായി സർക്കാർ 28,602 കോടി രൂപ ചെലവഴിക്കുമെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
आज बहुत बड़ा मेजर एक फैसला लिया गया है मैन्युफैक्चरिंग के लिए 12 इंडस्ट्रियल स्मार्ट सिटीज। आप सब जानते हैं National Industrial Corridor Development Project, ये प्रोजेक्ट एक ऐसा प्रोजेक्ट है जो कि भारत की पूरी की पूरी फ्यूचर डेवलपमेंट को पॉजिटिवली इंपैक्ट करने वाला है। आज बहुत बड़े फैसले हुए हैं, 12 नए industrial areas, 12 new industrial areas on the industrial corridors. ये 12 नए इंडस्ट्रियल एरियाज कंबाइंड, इनमें इन्वेस्टमेंट सरकार की तरफ से आएगा 28,602 करोड़ का, 28,602 करोड़ का। और once these corridors and nodes are developed, उसमें इन्वेस्टमेंट पोटेंशियल है 1.5 लाख करोड़, 1,52,757 करोड़ और करीब करीब 10 लाख एम्प्लॉयमेंट का इसमें पोटेंशियल है।
നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന് കീഴിലാണ് ഈ വ്യാവസായിക സ്മാർട്ട് സിറ്റികൾ നിർമ്മിക്കുന്നത്. 10 സംസ്ഥാനങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് വ്യാവസായിക നോഡുകൾ. ഉത്തരാഖണ്ഡിലെ ഖുർപിയ, പഞ്ചാബിലെ രാജ്പുര പാട്യാല, മഹാരാഷ്ട്രയിലെ ദിഗി, കേരളത്തിലെ പാലക്കാട്, യുപിയിലെ ആഗ്ര, പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാദ്, ആന്ധ്രാപ്രദേശിലെ ഒർവക്കൽ, കൊപ്പർത്തി, ജോധ്പൂർ പാലി എന്നിവിടങ്ങളിലാണ് ഈ വ്യാവസായിക മേഖലകൾ സ്ഥാപിക്കുക. 10 ലക്ഷം പേർക്ക് നേരിട്ടും 30 ലക്ഷം പേർക്ക് പരോക്ഷമായും തൊഴിലവസരങ്ങളുള്ള വ്യാവസായിക കേന്ദ്രങ്ങളിൽ 1.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ സാധ്യതയുമുണ്ട്. വടക്ക് കിഴക്കൻ മേഖലയിലെ ജലവൈദ്യുത പദ്ധതികളുടെ വികസനത്തിനായി സർക്കാരുകളുടെ ഓഹരി പങ്കാളിത്തത്തിനുള്ള കേന്ദ്ര സാമ്പത്തിക സഹായത്തിന് ക്യാബിനറ്റ് അംഗീകാരം നൽകി.